ഓം ഹ്രീം നമഃ ശിവായ ശിവായേ നമഃ. സുന്ദരകാണ്ഡം. സുന്ദരൻ എന്ന് പറഞ്ഞാൽ തന്നെ വളരെയേറെ സൗന്ദര്യമുള്ളവനെന്നുള്ള അർത്ഥത്തിലല്ല, നല്ലൊരു ദൂതൻ, രാമദൂതനായ ആഞ്ജനേയ ഭഗവാൻ സമുദ്രത്തെ ലംഘനം ചെയ്യുന്ന ഭാഗമാണിത്. അപ്പം അദ്ദേഹത്തിന് ഓർമ്മ കുറവാണ് പലപ്പോഴും. അതുകൊണ്ട് ഓർമ്മിപ്പിക്കും വാനരന്മാർ. ആ ഓർമ്മ കേട്ട് മറന്നുപോയ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് അദ്ദേഹം വളരെയേറെ വലിയ ഭീമാകാരനായി തീർന്ന് സമുദ്രത്തെ ലംഘിക്കുന്ന ഈ ഭാഗം പാരായണം ചെയ്യുന്നു. സകല ശുഗകുല വിമല തിലകിത കളേവരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുധയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരരോടും ഇത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങൾ എങ്കിലെല്ലാവരും. മമ ജനക സദൃശൻ അഹമതിചപലമമ്പരേ മാനേന പോകുന്നിതാശരാശാലേ അജതനയ തനയ ശരസമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കും അജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യകം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയമുണ്ടു ശിരസി മേ. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കിശപ്രവരരെ ഖേദിയായേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജം ഏറ്റമുയർത്തി പരത്തി കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്ന് ആകുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയമുറപ്പിച്ചു ദക്ഷിണ ദിക്കും ആലോക്യ ചാടിയിടിനാൻ. ദക്ഷിണ ദിക്കും ആലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുധനഥ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദയം അനിലതനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജ അതിബലങ്ങളറിഞ്ഞതിസൂക്ഷ്മദൃശ വരികന്നതു കേട്ടവൾ ഗഗനപതി പവന സുതജപഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരം അലറി അവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കവിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതം അശനമിഹ നൂനമദ്യത്വയാ വീറാ വിശപ്പെനിക്കേറ്റം ഉണ്ടോർക്ക നീ.
മമവദന കുഹരമതിൽ വിരവിനൊടു പൂക നീ മറ്റൊന്നുമോർത്തു കാലം കളയായടോ. സരസമിതിരവസതരം അതനുസുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അനിലാത്മജൻ ചൊല്ലിനാൻ. അഘം അഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ട് അദ്യൈവാ ശോഭാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കീടുവിൻ. അനൃതം അകതളിരിലൊരു പൊഴുതുമറിവീലകം ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കവികുലവരനൊടവളുമുറ ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസിതവ സുദൃഢമിതിയതി സപതി സാദരം വാ പിളർന്നീടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയായം ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനും അതിനു ജഡിതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാൾ 20 യോജനവായുമായി മുഖകുകരം അതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലം ഇത് അമലനരുത് വിജയമാർക്കുമെന്ന് 50 യോജന വാ പിളർന്നിടിനാൻ.
അതുപൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനും ഉരുതര തപോവലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരികതവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയും ഒക്കെ ഒടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനകം. നിജചരിതം അഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൽ സുരസയും പവനസുധനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സകര നരപതി തനയരെന്ന വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയൻ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഖമറിക കവിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ.
സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലം ഇതരുതരുത് രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ച് ഒഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവോടിന്നു ഞാൻ പോകുന്നു. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം പവനസുതൻ ഇവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുടറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ തദനു ജലനിധിയിൽ അതിഗഭീരദേശാലയേ സന്തതം വാണെഴും ഛായാഗ്രഹണിയും സരിതൻ അധിപനുപരി പരിചൊടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൽ അതുപൊഴുതുമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്ത് കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവ് അംഗ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ച് നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികിയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരിശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കപീന്ദ്രനും ദശവദന നഗരമതി വിപുലസ്ഥലം ദക്ഷിണ വാരിധി മധ്യേ മനോഹരം. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുത വിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്വിതം മണികനകമയം അമരപുര സദൃശ്യം അമ്പുതി മധ്യേ ത്രികുടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടുകടപ്പാൻ പണിയെന്നു മാനസേ പരവശതയോടു ജഡിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃതരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജ മനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനും അധിക ചപലമജലം മഹൽ പ്രാകാരവും മുറിച്ച് ആകാരവും മറച്ച് അവനി മകളടിമലരും അകതളിരിലോർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുൻപിൽ വെച്ച് ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായി ദാശു ലങ്കാശ്രീയേയും തഥാ. കഠിനതരം അലറിയൊരു രജനീചരിവേഷമായി കാണായി ദാശു ലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും.
രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രകാരേണ പതിച്ചു വമിച്ചിതു ചോരയും. രഘുകുല ജവരസ സജീവ വാമമുഷ്ടി പ്രകാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടും അവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവുതൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദലനയനൻ അവനിലവതരിക്കും ഉൾക്കാരുണ്യമോട് അഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതിതനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി സരസീരുഹനയനൻ അടവീലത തപസ്സിനായി സാഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടു അരുണജന്നു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. ദശവദനൻ അവനിമകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജന്നു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ സകലദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും ഏകൻ തവാന്തികേ. കലഹമവനോടു ജഡിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും.
ഒരു കവിയോടൊരു ദിവസം അടിജടിതി കൊള്ളുകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുന്നു വിരിഞ്ചനും. ഒരു കവിയോടൊരു ദിവസം അടിജടിതി കൊള്ളുകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുന്നു വിരിഞ്ചനും. കരുണയൊടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേൻ ഇവിടം പല കാലവും. രഘുപതിയോടിനി ഒരു ഇടരൊഴിയെ നടകൊള്ളുക നീ. ലങ്കയും നിന്നാൽ ജിതയായതിന്നടോ, ലങ്കയും നിന്നാൽ ജിതയായതിന്നടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റം അടുത്തു ചമഞ്ഞിതു. ഭഗവത് അനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാത ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുല രിപു ദശമുഖാന്തപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടപി യുധശിംശിവാ നാമ വൃക്ഷത്തിൻ ചുവട്ടിൽ അതിശുചാം നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പുതിയും കടന്ന് അമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാം നമസ്തുതേ. സ്വസ്തിർ അത്യുത്തോത്തമാസമേ ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാം നമസ്തുതേ. സ്വസ്തിരത്യുത്തമോത്തമം സമേ ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭി രാമ ജയ.
ആഞ്ജനേയ ഭഗവാനെ തൻ്റെ വിദ്യകളെല്ലാം മറന്നു പോകട്ടെ എന്നൊരു ശാപം കിട്ടിയിട്ടുണ്ട്. ആ ശാപം ഉള്ളിടത്തോളം അദ്ദേഹത്തിന് മറ്റാരെങ്കിലും അദ്ദേഹത്തെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് തൻ്റേതായ ശക്തി വരികയുള്ളൂ. അപ്പോൾ ജാമ്പവാൻ തുടങ്ങിയ വാനരന്മാർ ഹനുവിങ്കൽ ആയുധമേറ്റുമുറിയയാൽ ഹനുമാൻ ഇവനെന്നു പേർ ചൊല്ലി ഞാൻ പറഞ്ഞു. അങ്ങനെ പുഷ്കരമാർഗേണ പോകുന്ന അല്ലയോ മാരുതി, നിനക്ക് വിഘ്നങ്ങൾ വരില്ല എന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ആഞ്ജനേയ ഭഗവാൻ തൻ്റെ ശക്തി മനസ്സിലാക്കി ലങ്കയിലേക്ക് ചെല്ലാൻ സമുദ്രലംഘനം ചെയ്യുന്നു. ആ സമുദ്രലംഘനം ചെയ്യുന്ന സമയത്ത് ദേവന്മാർ സുരസയെ അയച്ച് ആഞ്ജനേയ ഭഗവാന്റെ ആ ബലവേഗവീര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതുകഴിഞ്ഞ് മൈനാകം തൻ്റെ മേൽ വന്നിരുന്ന് ക്ഷീണം തീർക്കാൻ പറയുന്നു. കാരണം സഗര നരപതി വളർക്കയാലാണ് സാഗരം എന്ന് പേർ കിട്ടിയത്. ആ സാഗരമാണ് മൈനാകത്തോടിത് പറയുന്നത്. അങ്ങനെ മൈനാകത്തോടും ഹനുമാൻ പറയുന്നു, ഒരു കാരണവശാലും ഒരു ദൂതൻ അവൻ്റെ ദൂത് തീരുന്നത് വരെ വിശ്രമിക്കാൻ പാടില്ല. അങ്ങനെ ലങ്കയിലേക്ക് കടക്കുന്ന സമയത്താണ് ഛായാഗ്രഹിണി അദ്ദേഹത്തെ പിടിച്ചു വിഴുങ്ങാൻ ശ്രമിക്കുന്നു. നിഴല് അതിനെയും കൊന്ന് ലങ്കാലക്ഷ്മിക്ക് താടനവും കൊടുത്ത് ലങ്കാലക്ഷ്മി തൻ്റെ കഥ ഹനുമാനോട് പറഞ്ഞ് തീർച്ചയായിട്ടും രാവണന് നാശമടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇതാ ലങ്കയിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞ് ലങ്കാലക്ഷ്മി ഹനുമാന് അനുഗ്രഹം നൽകി മറയുന്ന ഈ ഭാഗം ശരിക്കു പറയാൻ നല്ലൊരു ദൂതൻ ഒരു കാരണവശാലും വിശ്രമിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ കൊടുക്കുന്ന അന്നങ്ങൾ ഭക്ഷിച്ചു ഉറങ്ങാനോ പാടില്ല. അവൻ്റെ കൃത്യം നിർവഹിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിൽ ഇവിടെ സംഭവിക്കേണ്ടത്. അങ്ങനെ ഉത്തമനായ ഒരു ദൂതനാണ് സാക്ഷാൽ ആഞ്ജനേയ ഭഗവാൻ.